അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോസുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. കാരണം റബീഉൽ അവ്വലാകുന്ന സമയത്ത് ഇബ്ലീസും ഇബ്ലീസിൻ്റെ അനുയായികളും വളരെ ബേജാറിലും വിഷമത്തിലും കരച്ചിലുമൊക്കെയായിട്ട് ഈ മാസം കഴിച്ചു കൂട്ടുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൽ പെട്ട ഒരു അനുയായിയുടെ കുറച്ച് രോദനങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ മക്കത്ത് എന്ത് നടക്കുന്നു എന്ന് നോക്കിയിട്ട് അമല് ചെയ്യാൻ ഇസ്ലാം പറയണില്ല. അവിടെ ആര് ഭരിക്കുന്നു അവരുടെ കയ്യിലാണ് സംഗതി.
അപ്പൊ ഒരു കാര്യം ഏതാണെങ്കിലും തീരുമാനമായി. ഇവരുടെ അനുയായികൾ സാധാരണ റബീഉൽ അവ്വൽ മാസമായാലുള്ള ഒരു പ്രചാരണമുണ്ട്. നിങ്ങൾ ഈ പല ആളുകൾക്കും അറിയാം, മക്കത്ത് മൗലീദ്, മദീനത്ത് മൗലീദ്, മസ്ജിദ് നബവിയിൽ ഖുത്ബയിൽ ഖത്തീബ് മൗലീദ് ഓതി, സുദൈസ് മൗലീദ് ഓതി, മക്കത്ത് മൗലീദ് നടന്നു എന്ന പ്രചാരണം കൊണ്ട് ഒരു സ്വൈരം ഉണ്ടാവാറില്ല റബീഉൽ അവ്വൽ മാസം വന്നാൽ. അപ്പൊ ഇയാൾ പറയുന്നു മക്കയും മദീനയും നോക്കി ഇസ്ലാമിലൊരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്ന്. ഏതാണെങ്കിലും ഈ ഒരു സത്യം നിങ്ങൾ തുറന്നു പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ മുസ്ലിയാരോട് വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മുസ്ലിയാർ ഒരു കാര്യം ചെയ്യണം, നിങ്ങളുടെ അനുയായികളോടും ഈ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്ത്? ഈ മക്കത്ത് മൗലീദുണ്ട്, അതല്ലെങ്കിൽ മദീനത്ത് മൗലീദുണ്ട് എന്ന ഈ കള്ളപ്രചാരണം ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ അത് അനുയായികളോടൊന്ന് കൃത്യമായ നിലക്ക് പറഞ്ഞു കൊടുക്കുക. ഇനി എന്തുകൊണ്ടാണ് മക്കത്തും മദീനത്തൊന്നും മൗലീദ് ഇല്ലാത്തത്? ഔദ്യോഗികമായി ഗവൺമെന്റ് തലത്തിൽ മൗലീദ് ആഘോഷിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ നബിദിനം ആഘോഷിക്കുന്നുണ്ടോ? മുസ്ലിയാർ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
അപ്പൊ മക്കത്തും മദീനത്തും പല വീടുകളിലും ഭംഗിയായി നടക്കുന്നുണ്ട്, ഗവൺമെന്റ് നടത്തുന്നില്ല. എന്താ അതിന്റെ കാരണം?
ഓക്കെ, അപ്പൊ മക്കത്തും മദീനത്തൊക്കെ പല വീടുകളിലും എന്ത് ചെയ്യുന്നുണ്ട്? മൗലീദ് നടക്കുന്നുണ്ട് എന്നാ പറയുന്നത്. വീടുകളിൽ ഇപ്പൊ മൗലീദ് മാത്രമല്ല, പല തോന്നിവാസങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അതൊക്കെ അധികാരികൾ പിടിക്കുമ്പോൾ അതല്ലെങ്കിൽ നിയമപാലകര് ബന്ധപ്പെട്ട ആളുകൾ അറിയുമ്പോൾ അതിൻ്റെതായ നടപടികൾ ഉണ്ടാവും. അപ്പൊ വീടുകളിൽ നടക്കുന്നതല്ലല്ലോ തെളിവ്. അപ്പൊ ഗവൺമെന്റ് ഏതാണെങ്കിലും ഔദ്യോഗികമായി നടത്തുന്നില്ല എന്ന് ഈ മുസ്ലിയാർ സമ്മതിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. ഇനി ഏതാണെങ്കിലും ആ നിലക്കുള്ള പ്രചാരണത്തിന് യാതൊരു വകയില്ല. അപ്പൊ ഇനി ആരും അത് വിശ്വസിക്കണ്ട കേട്ടോ. മക്കത്തും മദീനത്തും മൗലീദ് ഉണ്ട് എന്ന് പറഞ്ഞ ഇവരുടെ പ്രചാരണത്തിൽ ഇനി ആരും കുടുങ്ങണ്ട. ഇയാൾ തന്നെ പറയുന്നു ഗവൺമെന്റ് തലത്തിൽ ഔദ്യോഗികമായ നിലക്ക് നബിദിനാഘോഷം നടക്കുന്നില്ല. ഇനി എന്താണ് അതിന്റെ കാരണം? അതും ഈ മുസ്ലിയാർ പറയട്ടെ.
ഹിജാസിന്റെ അധികാരം കയ്യിലേക്ക് വന്നപ്പോ അവിടെ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയാദർശങ്ങൾ നടപ്പാക്കി, മക്ബറകൾ പൊളിച്ചു കളഞ്ഞു, മൗലിദാഘോഷം നിർത്തലാക്കി. കേവലം 100 കൊല്ലായിട്ടുള്ളൂ.
അല്ല മുസ്ലിയാരെ, 100 കൊല്ലത്തിന്റെ കണക്ക് അവിടെ നിൽക്കട്ടെ, നമുക്ക് 1400 കൊല്ലത്തിന്റെ കണക്കെടുക്കാം. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതി നിലനിന്നിരുന്നു, അത് അദ്ദേഹം നിർത്തലാക്കി എന്നാണല്ലോ അതിൽ മനസ്സിലാവുക. അപ്പൊ ഞാൻ ഈ മുസ്ലിയാരോട് ചോദിക്കട്ടെ, ശരി, എങ്കിൽ ഇസ്ലാമിൽ അതൊരു പുണ്യകർമ്മമായിരുന്നെങ്കിൽ അപ്പൊ നിർത്തലാക്കി എന്ന് പറയുന്നതിലല്ലേ അർത്ഥമുള്ളൂ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഈ മുസ്ലിയാരോട്, എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലത്ത് നബിദിനാഘോഷം ഉണ്ടായിരുന്നോ? മറുപടി നിങ്ങൾ പറയണം.
സ്വഹാബത്തിന്റെ കാലത്ത് നബിദിനാഘോഷമുണ്ടായിരുന്നോ? ഖുലഫാ ഉർ റാഷിദുകൾ ഭരണം നടത്തുന്ന കാലത്ത് നബിദിനാഘോഷമുണ്ടായിരുന്നോ? താബിഉകളുടെ കാലത്ത് നബിദിനാഘോഷമുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ അതിന്റെ തെളിവ് നിങ്ങളൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണം.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഒരു പണ്ഡിതൻ ഇസ്ലാമിൻ്റെ പ്രമാണമായിട്ട് മക്കത്തോ മദീനത്തോ നടക്കുന്നതല്ല ഇസ്ലാമിൻ്റെ പ്രമാണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ നമ്മളുടെ വിസ്ഡം ജിന്നൂരിയുടെ നേതാവ് റഫീഖ് സലഫിയുടെ രോദനം, നിലവിളിയാണ് നമ്മളവിടെ കണ്ടത്. കാരണം ലൈഫ് ഒരു ഹദീസിനെ പറ്റി ഒരാൾ ലൈഫാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അമല് ചെയ്യാതിരിക്കുകയും മറ്റൊരാളത് സഹീഹാണെന്ന് പറഞ്ഞാൽ ആ സഹീഹായത് വെച്ചുകൊണ്ട് അമല് ചെയ്യാമെന്നുമൊക്കെയുള്ള പുതിയ വാദവുമായിട്ട് വന്ന ആളുകളാണ് ഇവർ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ, അപ്പം റഫീഖ് സലഫി ആ ഉസ്താദിനോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ അനുയായികളോട് പറയണം, മക്കത്തും മദീനത്തുമൊക്കെ നടക്കുന്ന വീഡിയോസുമായിട്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കരുത് എന്നുള്ളത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മക്കത്തും മദീനത്തൊക്കെ മൗലൂദ് നടക്കുന്നുണ്ട്, ആ നടക്കുന്നതിൻ്റെ വീഡിയോസ് എടുത്ത് കൊണ്ടുവന്നിട്ടാൽ ഇവർക്ക് മോശമാണല്ലോ. അപ്പോൾ ഉസ്താദ് പറഞ്ഞത് എന്താണ് എന്ന് ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ച് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ വൈകേടിലാക്കുക, അതാണിപ്പം റഫീഖ് സലഫി ചെയ്യുന്നത്. കാരണം ഉസ്താദ് പറഞ്ഞത് ഇസ്ലാമിൻ്റെ പ്രമാണമായിട്ട് മക്കത്തോ മദീനത്തോ നടക്കുന്നതല്ല പ്രമാണം, അതേ സ്ഥാനത്ത് മക്കത്തും മദീനത്തും നടക്കുന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുക പാടില്ല എന്നൊന്നും മൂപ്പർ പറഞ്ഞിട്ടില്ല. അവിടങ്ങളിൽ ഔദ്യോഗിക തലത്തിൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗവൺമെൻറ് ഔദ്യോഗിക തലത്തിൽ നടക്കുന്നില്ല. കാരണം അവിടെ ഭരിക്കുന്ന ഗവൺമെൻറ് എന്താണോ അതിനനുസരിച്ചുള്ള നിയമങ്ങളാണ് അവിടെ നടക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇസ്ലാമിലുള്ളൊരു കാര്യം അതവിടെ ചെയ്യുന്നു. അപ്പോൾ മദീനത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ ഈ പ്രാവശ്യം നടന്ന ഒരു മൗലിദിൻ്റെ സദസ്സ് എന്ന് പറഞ്ഞാൽ അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഉറക്കെ ചെല്ലുന്നത് നമുക്കൊന്ന് കാണാം.
ഈ മൗലിദിൻ്റെ സദസ്സ് അതും നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമ്മളുടെ റഫീഖ് സലഫിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മക്കത്തും മദീനത്തും മൗലിദ് നടക്കുന്നു, അത് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിലിരുന്നു. അതുപോലെ തന്നെ മസ്ജിദുൽ ഹറമൈൻ, രണ്ട് ഹറമുകളിലും ഇമാമായിട്ടുള്ള സ്വദേശിയുടെ ഖുതുബയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ പറ്റിയിട്ട് അദ്ദേഹം മദ്ഹ് പറയുന്നു. ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ജനങ്ങളെ കാണിക്കുന്നതിൽ ഇദ്ദേഹത്തിന് ഭയങ്കര എന്തുണ്ട്, പ്രയാസമുണ്ട്. അപ്പോൾ ഇതൊന്നും കാണിക്കരുത്, ഇതൊക്കെ നിർത്തിവെക്കാൻ നിങ്ങളുടെ അണികളോട് പറയണമെന്നാ. എന്നാൽ ഉസ്താദ് എന്താ പറഞ്ഞത് എന്ന് ഉസ്താദിൻ്റെ അണികൾക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പിന്നീട് മൂപ്പര് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് പ്രമാണം കൊണ്ട് തെളിയിക്കുക. കാരണം മുമ്പ് നടന്നിരുന്നു മക്കത്തും മദീനത്തുമെല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിൻ്റെ സദസ്സ് ഔദ്യോഗിക തലത്തിൽ, ഗവൺമെൻറ് തലത്തിൽ തന്നെ നടന്നിരുന്നു. അപ്പോൾ ഒരു 100 വർഷത്തിന് ശേഷം, 100 വർഷത്തിന് ഇപ്പോൾ അങ്ങോട്ട് 100 വർഷത്തിന് മുമ്പ് അത് ഗവൺമെൻറ് മാറിയ സമയത്ത് വന്ന ചില മാറ്റങ്ങളാണ് എന്നൊക്കെയാണ് ഉസ്താദ് പറയുന്നത്. അപ്പോൾ പിന്നെ അവസാനം മൂപ്പർ പറഞ്ഞു, എന്നാൽ പിന്നെ അതിനെന്ത് ചെയ്യേ, പ്രമാണം കൊണ്ട് തെളിയിക്കാനാണ് മൂപ്പർ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നേരിട്ട് പങ്കെടുത്ത ഒരു മൗലിദ് സദസ്സ് ആയി ബന്ധപ്പെട്ട ഒരു രേഖ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇൻഷാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലീദ് പാരായണം നടത്തുന്നു. ഷാഫിഈ മദ്ഹബിലെ മുഫ്തി ഖാതിമുൽ മുഹഖ്ഖിഖീൻ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ അൻ-നിഅമത്തുൽ കുബ്ര എന്ന കിതാബിൽ കാണാം. വദക്കറ ഐളൻ, വീണ്ടും പറഞ്ഞിരിക്കുന്നു, മിൻ അബി ദർദ റളിയല്ലാഹു അൻഹു അന്നഹു മറ മഅ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ അബൂ ദർദ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. എവിടേക്ക്? ഇലാ ബൈത്തി ആമിർ അൻസാർ, അൻസാറിൽപ്പെട്ട ആമിർ എന്ന സഹാബിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. വകാന യുഅല്ലിമു വഖാഇയുൽ വിലാദത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലി അബ്നാഇഹി വഅസീറത്തിഹി.
അങ്ങനെ ഈ ആമിർ എന്ന സഹാബിയുടെ വീട്ടിൽ എന്താ നടക്കുന്നത്? ഈ ആമിർ എന്ന സഹാബി അദ്ദേഹത്തിന്റെ മക്കളെയും കുടുംബക്കാരെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട അഥവാ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച എന്ന ദിവസത്തിലുണ്ടായ ആ അത്ഭുതങ്ങൾ, നബി തങ്ങൾ പ്രസവിക്കപ്പെട്ട സമയത്ത് ഉണ്ടായ അത്ഭുതങ്ങൾ അതിങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഈ ആമിർ എന്ന സഹാബി പറയുകയാണ്, യഖൂലു ഹാദാ അൽയൗം ഹാദാ അൽയൗം, ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഈ ദിവസത്തിലാണ് ഉണ്ടായത്, അഥവാ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച എന്ന ദിവസത്തിലാണ്. അന്നല്ലേ മുത്തുനബി ജനിക്കപ്പെട്ടത്. അപ്പൊ നബി തങ്ങൾ ജനിക്കപ്പെട്ട ആ സംഭവങ്ങളെല്ലാം പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്ത് കൊടുക്കുകയാണ്. എന്താണ്? ഇന്നല്ലാഹ ഫതഹ ലക അബ്വാബ റഹ്മ, ഓ ആമിറെ, അള്ളാഹുവിന്റെ ആ റഹ്മത്തിന്റെ കവാടങ്ങൾ നിങ്ങൾക്ക് തുറന്നു തരട്ടെ. ഓ മലായികത്തു കുല്ലുഹും, മുഴുവൻ മലായിക്കത്തുകളും യസ്തഗ്ഫിറൂന ലക്, നിനക്കും വേണ്ടി പാപമോചനം നടത്തട്ടെ. മാത്രമല്ല, മൻ ഫഅല ഫഅലക് നജാ നജാതക, മൻ ഫഅല ഫിഅലക് നജാ നജാതക ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ ആമിറെ, നിങ്ങൾ ഈ ചെയ്തതുപോലെ ഇങ്ങനെയുള്ള ഈ പരിപാടി ഉണ്ടല്ലോ, ഹബീബായ തങ്ങളുടെ ആ ജന്മദിനത്തിൽ ഉണ്ടായ സംഭവങ്ങൾ അവിടുത്തെ കുടുംബക്കാരെയും മക്കളെ ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചില്ലേ, ഇതുപോലെ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെട്ടതുപോലെ അവരും രക്ഷപ്പെടും കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്തു പറയുന്നു ഈ വിഷയം. ഇത് അബൂദർദാ റളിയല്ലാഹു അൻഹു കേൾക്കുന്നു. അദ്ദേഹമാണ് സാക്ഷി, കൂടെ പോയാളല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ കൊണ്ട് നോക്കി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ സഹാബത്ത് മൗലിദ് പാരായണം നടത്തുന്നു. ഇതാണ് ഒന്നാമത്തെ തെളിവ്. ഈ സംഭവം നിരവധി ഇമാമുകൾ അവിടുത്തെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല ഞാൻ പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ.
നിങ്ങൾ കണ്ടില്ലേ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ 12-ന് അവിടുത്തെ സഹാബത്ത് ജന്മദിനം ആഘോഷിക്കുകയും ആ സദസ്സിൽ അള്ളാഹുവിൻ്റെ റസൂൽ പങ്കെടുക്കുകയും ചെയ്ത വിഷയമാണ്, അതിൻ്റെ പ്രമാണമാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.